സിക്കിമിലെ നാഥുല പാസിന്റെ മലമുകളിൽ അതിർത്തിയുടെ കാവലാളായി ഒരു സൈനികനുണ്ട്. മരണശേഷവും ശത്രുക്കളിൽ നിന്ന് മാതൃരാജ്യത്തിന്റെ കാവൽ നിൽക്കുന്ന ബാബ ഹർഭജൻ സിംഗ്. മരണശേഷവും അതിർത്തി കാക്കുന്ന സൈനികന് ഇന്ത്യൻ സൈന്യം തന്നെ ഒരു ക്ഷേത്രം പണിതു. ഒരേ സമയം ഏറെ കൗതുകവും ആശ്ചര്യവും ഉണർത്തുന്നു ബാബ ഹർഭജൻ സിംഗും അദ്ദേഹത്തിനായി പണികഴിപ്പിച്ച ക്ഷേത്രവും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പഞ്ചാബിൽ ജനിച്ച ഹർഭജൻ സിംഗ് ഇരുപതാം വയസ്സിൽ ഇന്ത്യൻ സൈന്യത്തിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ നാഥുലയിൽ സേവനത്തിലിരിക്കെ ദൗത്യത്തിനിടെ ആഴമുള്ള അരുവിയിലേക്ക് വീണ് ഹർഭജൻ സിംഗിന് ജീവൻ നഷ്ടമായി. മൂന്ന് ദിവസം കഴിഞ്ഞാണ് അദ്ദേഹത്തിന്റെ ശരീരം കണ്ടെത്തിയത്. ബാബ ഹർഭജൻ സിംഗ് നദിയിലെ ഒഴുക്കിൽപ്പെട്ടുവെന്ന് മനസ്സിലായ സൈനികർ പ്രദേശത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും അദ്ദേഹത്തെ കണ്ടെത്തുവാൻ സാധിച്ചില്ല. എന്നാൽ സഹപ്രവർത്തകരിൽ ഒരാളുടെ സ്വപ്നത്തിൽ വന്ന് ബാബ ഹർഭജൻ സിംഗ് തന്റെ മൃതദേഹം കിടക്കുന്ന സ്ഥലം കാട്ടിക്കൊടുത്തു. അങ്ങനെയാണ് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ബാബയുടെ ശവശരീരം കണ്ടെത്തിയതെന്ന് പറയപ്പെടുന്നു. മരണശേഷവും പലർക്കും പലപ്പോഴായി ഹർഭജൻ സിംഗിന്റെ സാമീപ്യം അനുഭവപ്പെട്ടു തുടങ്ങി. ഇതോടെയാണ് ക്യാപ്റ്റൻ ഹർഭജൻ സിംഗ് ഇന്ത്യയുടെയും ചൈനയുടെയും സൈനികർ ആരാധിക്കുന്ന ബാബ ഹർഭജനായി മാറിയത്. സൈന്യം ബാബയ്ക്കായി ക്ഷേത്രം പണിതു. ഇവിടെ പട്ടാളക്കാരന്റെ ദിനചര്യകൾ തന്നെയാണ് ആചാരങ്ങൾ. ക്ഷേത്രത്തിനുള്ളിൽ ബാബയ്ക്കായി ഓഫീസും സ്റ്റോർ റൂമും ലിവിംഗ് റൂമുമുണ്ട്. മറ്റു സൈനികരെ പോലെ ഹർഭജൻ സിംഗ് ബാബയ്ക്കും കൃത്യമായ കാലയളവിൽ അവധി നൽകാറുണ്ട്. എല്ലാ സെപ്റ്റംബർ പതിനൊന്നിനും അദ്ദേഹത്തിന്റെ സാധനങ്ങൾ ട്രെയിനിൽ അയച്ച് പഞ്ചാബിലെ ഗ്രാമത്തിലെത്തിക്കും. ഇന്ത്യ ചൈന സൈനികർ തമ്മിലുള്ള ചർച്ചകളിലും ബാബയ്ക്കായി ഒരു കസേര ഒഴിച്ചിട്ടിരിക്കുമത്രേ.